നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. വലിയ കലാപം ആ വീടിനകത്ത് നടക്കുകയാണ്. ലിവിംഗ് റൂമിൽ കൂടിയിരുന്നു കൊണ്ട് എല്ലാവരും കൂടി എന്തോ വിഷയം ചർച്ച ചെയ്യുവാൻ തുടങ്ങുന്ന സാഹചര്യത്തിലാണ് പൊട്ടിത്തെറികൾ നടക്കുന്നത്. തുടക്കത്തിൽ തന്നെ നന്ദന പറഞ്ഞിങ്ങനെയാണ് വരുന്നത്, ഒരാളിനെ അപമാനിച്ച ശേഷം സോറി പറയുക എന്നുള്ളത് ശരിയായ ഒരു കാര്യമല്ലല്ലോ എന്ന് പറയുന്നു. അതിനുശേഷം പിന്നീട് ജാസ്മിൻ്റെ അതിശക്തമായ ഒരു ആക്രമണം ശബ്ദമുയർത്തിക്കൊണ്ട് ചാടുകയാണ്. അത് സിബിൻ്റെ നേരെയാണ് ചാടുന്നത്. സിബിൻ എന്തോ മോശമായിട്ടുള്ള ആംഗ്യം ജാസ്മിൻ്റെ നേർക്ക് കാട്ടിയിട്ടുണ്ട്. സിബിൻ പറയുന്നു ഞാനങ്ങനെ കാട്ടിയിട്ടില്ല എന്ന്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ഞാനത് കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ എന്തോ ചെയ്യാൻ തുടങ്ങുന്നത് ഈ പ്രൊമോയിൽ കാണുന്നുണ്ട്. തുടർന്ന് റസ്മിൻ്റെ ഒരു കമന്റ് വരുന്നുണ്ട്, ഇവിടെ മോശമായിട്ടുള്ള വാക്കുകൾ പറയുന്നത് പോലെ തന്നെ തെറ്റാണ് ഇത്തരത്തിലുള്ള മോശമായ ആംഗ്യങ്ങളുമെന്ന്. എന്തായാലും വലിയ പ്രശ്നത്തിലേക്കാണ് നാളത്തെ ദിവസം ബിഗ് ബോസ് ഹൗസ് പോകുന്നത്. ഓരോ ദിവസവും രൂക്ഷമായ പ്രതിസന്ധികളിലേക്ക് നീങ്ങുന്നു. നാളത്തെ ദിവസവും അതിന് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. എന്തായാലും എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. ഒരു പക്ഷേ ജയിൽ നോമിനേഷനോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യമാകാം. അതിൻ്റെയൊക്കെ കൃത്യമായ വിശദീകരണങ്ങൾ ലഭ്യമാകണമെങ്കിൽ നാളത്തെ ലൈവ് വരെയോളം കാര്യങ്ങൾ എത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും നാളത്തെ ദിവസം നമുക്ക് വീണ്ടും അതിൻ്റെ അപ്ഡേഷനുമായിട്ട് എത്താം. അതുവരേക്കും ബൈ.